യു ഡി എഫ് അംഗങ്ങൾ നടത്തിയ ഉപവാസ സമരം തികച്ചും രാഷ്ട്രീയ പ്രേരിതമാണെന്ന് ചെറുപുഴ പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ പറഞ്ഞു.
തീരുമാനം കൈക്കൊള്ളാവുന്നതാണ്. തീരുമാനം എന്തായിരിക്കും ഞാൻ അവരോട് വിശദീകരിക്കുകയും ചെയ്തതാണ്. വേണമെങ്കിൽ നമുക്ക് ഒന്നുകൂടെ നടത്താം. നടത്തിയിട്ട് അവർ പങ്കെടുക്കട്ടെ. അപ്പോൾ ആർക്കും ആർക്കും ബുദ്ധിമുട്ട് വരുന്നില്ല. പങ്കെടുക്കാൻ കുടുംബശ്രീയുടെ എല്ലാ പരിപാടികളിലും പങ്കെടുത്തു, അവർക്ക് ലോണും കൊടുക്കാം. അതിന് ബുദ്ധിമുട്ടൊന്നും വരുന്നില്ല. അവർക്ക് അവ- എന്തെങ്കിലും കാരണം കൊണ്ടായിരിക്കും പോകാത്തത്. ഞാനിപ്പോൾ അവർ ബോധപൂർവ്വം പോകാത്തതെന്ന് ഞാൻ പറഞ്ഞില്ല. ചിലപ്പോൾ അവർക്ക് എന്തെങ്കിലും അസൗകര്യം ഉണ്ടായതുകൊണ്ട് പോകാത്തത്. അവർക്കൊരു സൗകര്യം കൂടെ ചെയ്തു കൊടുത്തിട്ട് അത് ചെയ്യാം എന്നുള്ളൊരു നിലപാടാണ് നമ്മൾ സ്വീകരിച്ചത്.
ആ ആ നിലപാട് തള്ളിയിട്ട് ഇപ്പോൾ ഒരു സമരത്തിലേക്ക് പോകുന്നത് രാഷ്ട്രീയ പ്രേരിതമാണെന്നാണ് പ്രസിഡന്റ് പറയുന്നത്.
അവർ അല്ലാതെ വേറെന്താ? അല്ല, ഞാനതിന് വേറൊന്നും കാണുന്നില്ല ജെയിംസേ. അത് രാഷ്ട്രീയ പ്രേരിതം മാത്രമാണ്. എന്തിനു വേണ്ടിയിട്ടാണെന്ന് എനിക്കിനി മനസ്സിലാകുന്നില്ല. എന്തിനാണ് ഈ ചെറിയ ചെറിയ പ്രശ്നങ്ങളെ പോലും രാഷ്ട്രീയവൽക്കരിക്കുന്നത്? പ്രശ്നമുണ്ടെങ്കിൽ പ്രശ്നം പരിഹരിക്കാനുള്ള ശേഷി ആ അവിടെ ഇരിക്കുന്ന പഞ്ചായത്ത് മെമ്പർമാർക്കും ബാക്കിയുള്ള പഞ്ചായത്ത് മെമ്പർമാർക്കും പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ എനിക്കും ഉണ്ടെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഇത് അവര് പറഞ്ഞ കണ്ടീഷനിൽ തീർത്തതാണ്. അല്ലാതെ ഞാൻ വെച്ച നിർദ്ദേശം, ഞാനൊരു നിർദ്ദേശം വെച്ചില്ല കേട്ടോ. അവര് പറഞ്ഞ കണ്ടീഷനാണ് എഴുതി തന്ന എഴുതി തന്നത്. അങ്ങനെ എഴുതി വാങ്ങിക്കഴിഞ്ഞപ്പോൾ അവർ വീണ്ടും പുറത്തു പോയി ആലോചിച്ചിട്ട് ഞങ്ങൾ സമരത്തിൽ തുടരുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം അതിൻ്റെ പിന്നിലാണ് ഏതോ ശക്തികൾ പ്രവർത്തിക്കുന്നത്.
എല്ലാ കുടുംബശ്രീ അംഗങ്ങൾക്കുമായി നടത്തുന്ന പരിപാടികളിൽ നിന്നും മതിയായ കാരണമില്ലാതെ ചിലർ മാറി നിൽക്കുന്നത് ശരിയല്ലെന്നും സി ഡി എസിന്റെ എല്ലാ പരിപാടികളിലും പങ്കെടുക്കുന്നവരെയും യാതൊരു വിധത്തിലും സഹകരിക്കാത്തവരെയും ഒരേപോലെ കാണുവാൻ കഴിയില്ലെന്നും സമരം നടത്തുന്നതിന് മുമ്പ് യു ഡി എഫ് അംഗങ്ങളുമായി സംസാരിച്ചിരുന്നുവെന്നും പ്രശ്നത്തിന് പരിഹാരം കാണാമെന്നും തിരികെ സ്കൂളിലേക്ക് പരിപാടിയിൽ പങ്കെടുക്കാത്തവർക്ക് ഒരവസരം കൂടി നൽകാമെന്ന് അറിയിച്ചുവെന്നും എന്നാൽ അവർ അതിന് തയ്യാറാകാതെ സമരം നടത്തുകയായിരുന്നുവെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.